ഏറ്റവും വലിയ ക്രൂരത എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കറിയാം, ഈ കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം തുടർച്ചയായി ഉപതെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നു, പ്രവർത്തകരോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ഫീൽ ഉണ്ടാക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അവിടെയും ഇപ്പോഴും ആ തരത്തിലുള്ള മാറ്റങ്ങൾ, ഈ പുറത്തുള്ള പറച്ചിലുകളല്ലാതെ അത്തരം മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊരു വികാരം പൊതുവെ താഴെത്തട്ടിലുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
പറയുന്നതിന് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ മുതിർന്ന പ്രായമുള്ളവരെ എല്ലാവരെയും അടിച്ച് പുറത്താക്കിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പാലോട് രവിയുടെയൊക്കെ രാഷ്ട്രീയപരമായ ചരിത്രമെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും സംഘടനാ പ്രവർത്തനം നടത്തി വന്ന ആൾക്കാർ തന്നെയാണ്. അദ്ദേഹം പൊന്മുടി എസ്റ്റേറ്റിൽ I N T U C union ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു രാത്രി മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിയേറ്റ് മരിച്ചു എന്ന് കരുതി കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞ് പിന്നെ രക്ഷപ്പെടുത്തി വന്ന ആളൊക്കെയാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെയും രാഷ്ട്രീയ ചരിത്രം. അപ്പോൾ ഒരാളെ അടച്ചാക്ഷേപിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. ഞാൻ പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ട് അധികാരത്തിലേക്ക് വരിക എന്നുള്ളത് അതിന് പൊളിറ്റിക്കൽ പോളിസികളുണ്ടാവാം. പക്ഷേ എൻ്റെ പ്രശ്നം, ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം അതല്ല. സംഘടനാ നിർമ്മാണം. സംഘടനാ നിർമ്മാണത്തിലേക്ക് വരുമ്പോൾ ഓവർ ഒരുപാട് പ്രായം ചെന്നവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഊർജ്ജസ്വലരായിട്ടുള്ളവരെ, കുറച്ചുകൂടെ സഹിഷ്ണുതയുള്ളവരെ സംഘടനാ നിർമ്മാണത്തിൽ പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് പരിഗണിക്കണമെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ല? അല്ലാതെ palode ravi മോശമാണ് എന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിന് ജന ജനഗണമന പാടാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല. അദ്ദേഹം അപ്പോഴുണ്ടായ ഒരു സാഹചര്യത്തിൽ തെറ്റിപ്പോ അദ്ദേഹം നന്നായി ജനഗണമന പാടുന്ന ഏ സഹോദര, നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ അന്ധമായി രാഷ്ട്രീയം പറയാൻ നിൽക്കുകയല്ലേ?
എന്ത് സാഹചര്യം മാഷേ, ശാന്ത് പറയല്ലേ, നിങ്ങൾ ആവശ്യമില്ലാതെ ലോകം മുഴുവൻ മോശം. ഒരു D C C president സാഹചര്യത്തെ മറന്നോ എന്ന് പറഞ്ഞാലേ അങ്ങനെയൊന്നും പറഞ്ഞ് സ്വയം അപാസിലാവരുത് സാറേ.
ജനഗണമന ഏയ് നിങ്ങൾ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ജനഗണമന പാടാൻ പോലും തയ്യാറാവാത്ത ആൾക്കാരായി പറയുന്നത്, അവരായി പറയുന്നത്.
എന്താ ഇത് പറയുന്നത് സാറേ?
അപ്പൊ ആവശ്യമുണ്ട്.
ഒരു ഡി സി സി പ്രസിഡന്റ് ജന സാഹചര്യം തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജന പുച്ഛിച്ചിങ്ങ സാർ.
ഏ നിങ്ങൾ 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 നിർത്തു.
അങ്ങനെ പറയല്ലേ സാർ, അങ്ങനെ പറയല്ലേ സാർ.
ഞാൻ ഞാൻ ആ കാര്യങ്ങളല്ല, ഒരാളുടെ ഒരാളുടെ അപ്പോഴും വന്നൊരു സാഹചര്യത്തിൽ പറഞ്ഞു. അല്ലാതെ ജനഗണമന പാടാൻ എടേ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾക്കാർക്ക് ജനഗണമന പാടാം.
അല്ല, ഡി സി സി പ്രസിഡന്റാ സാർ. സാർ എന്തായി സാർ?
അപ്പൊ ആ വിഷയമല്ല നമ്മുടെ നമ്മുടെ ചർച്ചയുടെ വിഷയമാണെന്നുമല്ല.
സാർ ഒരു അഞ്ച് സാർ അഞ്ചാം ക്ലാസ്സായ കുട്ടിയാണ് തെറ്റ് സാഹചര്യത്തിൽ തെറ്റിപ്പോയത്, ഓക്കെ.
നിങ്ങൾ നിങ്ങളൊരു ശരിക്കൊരു ശരിക്കൊരു എൽ ഡി എഫുകാരനായി സംസാരിക്കരുത് കേട്ടോ.
ഇത് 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 ഡെപ്യൂട്ടി സ്പീക്കറാണ് സാർ.
നിങ്ങൾ എൽ ഡി എഫുകാരൻ്റെ നിങ്ങളൊരു എൽ ഡി എഫുകാരൻ്റെ സ്റ്റാൻഡേർഡിലേക്ക് നിന്ന് സംസാരിക്കരുത്.
സാർ സാർ ഡെപ്യൂട്ടി സ്പീക്കറാണ് ഈ palode ravi. ആ സാഹചര്യത്തിൽ തെറ്റിപ്പോയെന്ന് പറഞ്ഞ ജനം പുച്ഛിച്ച് തള്ളു സാർ.
ആയിക്കോട്ടെ, അത് അതെന്ത് നിങ്ങൾ ചുമ്മാ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക്
അല്ലല്ല, ഷിറാ ഷിറാസ് പറയൂ, പറഞ്ഞു
എന്താ പറയുന്നത്?
ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക്
പൂർത്തിയാക്ക്.
എന്താ
അതെ അതെ,
വരാതിരിക്കുമോ?
പറയുന്നത്?
ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഷിറാസ് പറഞ്ഞു പൂർത്തിയാക്കും. ആ
അപ്പോൾ ഇവിടെ എന്താണ്, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരത്തിലേക്ക് വരാം, അധികാരത്തിലേക്ക് വരുവാനുള്ള പോളിസികൾ മേക്ക് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം തകരാൻ പാടില്ല. കേരള ഇവിടെ ശ്രീജിത്ത് പണിക്കർ സൂചിപ്പിച്ചതുപോലെ ഈ കോൺഗ്രസ് തകർന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇവിടെ അതാണ് എൽ ഡി എഫ് അധികാരത്തിൽ മൂന്നാമത് വരുമെന്ന് ആത്മവിശ്വാസത്തോടെ എൽ ഡി എഫുകാർ പറയുന്നത് എന്താ? ബി ജെ പിയുടെ സഹായം കിട്ടും. എങ്ങനെ?
ആര് ബി ജെ പി നിങ്ങൾ വളർത്തുന്നതാണ്, ബി ജെ പി നിങ്ങളാണ് വളർത്തുന്നത്.
ഏ സാർ ചുമ്മാ ഇരിക്കോ. നിങ്ങൾ ഇടയ്ക്കേറി ഇടയ്ക്കേറി പറയാതെ ഇടയ്ക്കേറി പറയാതിരിക്കോ ഇട ഇട ഇടയ്ക്കേറി പറയാതിരിക്കോ.
ആ ഈ palode ravi പറഞ്ഞതിന്റെ ഉള്ളിനകത്ത് വേറെ അർത്ഥമുണ്ട്.
ഇവിടെ തൃശ്ശൂർ പൂരം കലക്കി Thrissur Pooram കലക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും നന്നായിട്ടറിയാം.
ആ സാർ സാർ രണ്ടാമത് B J sir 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 ഇല്ല സാർ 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 palode Ravi പറഞ്ഞു വെച്ചത് ഇല്ല സാർ.
അപ്പൊ എൽ ഡി എഫിന്റെ ന്യായീകരണം പറയാനായിട്ടൊന്നും ഇരിക്കണ്ട.
സാർ palode Ravi പറഞ്ഞു വെച്ചതെന്താണ്?
കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു സഹോദര സഹോദര കോൺഗ്രസ് ഒരു ദേശീയ
രണ്ടാമത് ബി ജെ പി വരുമെന്നാണ് സാർ. ഇല്ല സാർ,
സാർ എന്താ പറയുന്നത്?
പ്രസ്താവനമാണ്.
palode ravi പറഞ്ഞു വെച്ചാൽ ഒരു അർത്ഥമുണ്ട്.
നിങ്ങൾ എന്താ
കേരളത്തിൽ
ബി
നിങ്ങൾ എന്താ ഈ
കേരളത്തിൽ
ജെ പി രണ്ടാമത് വരും,
പറയുന്നത്?
അല്ല, ബി ജെ പി അല്ല.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ബി ജെ പി രണ്ടാമത്
നിങ്ങൾ എന്താ പറയുന്നത്?
അതെ,
വെറുതെ ടൈം വേസ്റ്റ് ആക്കാതിരിക്കും, വെറുതെ വെറുതെ ടൈം വേസ്റ്റ് ആക്കാതിരിക്കും.
വരുമെന്നാണ് പറഞ്ഞത്. അറിയാമോ സാർ എന്താ പറയുന്നത്? palode Ravi പറഞ്ഞ ബി ജെ പി രണ്ടാമത് വരുമെന്ന്.
ഓക്കെ, എന്നാ എന്നാ നിങ്ങൾ എന്നാ നിങ്ങൾ പറയൂ,
ശരി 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 ശരി
ആ
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.
ശരി ഷിറാസ് ഷിറാസ് ഷിറാസ്
അത് ഒരു വലിയ അപകടമാണ്. നിങ്ങളാണ്
ഓക്കെ, നിങ്ങൾ
ഷിറാസ് ഷിറാസ് ഷിറാസ്
ബി ജെ പി വളർത്തുന്നത്,
ഓക്കെ നിങ്ങൾ പറയൂ.
ആ പറ ഷിറാസ്
ഇവിടെ ഇവിടെ
കോൺഗ്രസ് ആണ് ബി ജെ പി വളർത്തുന്നത്.
ഷിറാസ്.
സംഭവിക്കാൻ പോകുന്നത് എന്താ? ഇവിടെ കോൺഗ്രസ് പാർട്ടി, ഇവിടെ ബി സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരും. എങ്ങനെ? ബി ജെ പിയുടെ സഹായത്തോടെ. എങ്ങനെയാ ബി ജെ പി സഹായിക്കുന്നത്?
എന്തായി പറയുന്നത് സാർ?
ഏ പറയുന്നേക്കൂ നിങ്ങൾ.
എന്തായി പറയുന്നത്? ആരാ പറയുന്നത്?
എങ്ങനെയാ ബി ജെ പി സഹായി എങ്ങനെയാ ബി ജെ പി സഹായിക്കുന്നത്? കാര്യം ബി ജെ പിക്ക് അറിയാം, മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം കൊള്ളില്ല, ജനങ്ങൾ വെറുക്കും. അങ്ങനെ ജനങ്ങൾ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഒരു തവണ കൂടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസ് സംഘടനാ രംഗത്ത്
ശരി
അത് നിങ്ങളെപ്പോലുള്ളവർ പറഞ്ഞ് പരത്തുന്നത് സാർ.
പൂർണ്ണമായി പൂർണ്ണമായി തകരും. അങ്ങനെ കോൺഗ്രസ്
ശരി ശരി
അറിയാമോ? എന്തെങ്കിലും വിഡ്ഢിത്തം പറയല്ലേ സാർ?
പൂർണ്ണമായി തകർന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പൂർണ്ണമായി തകർന്നു കഴിഞ്ഞാൽ തിരിച്ച് അടുത്ത് ബി ജെ പിയെ തിരഞ്ഞെടുക്കും.
അറിയാമോ എന്തായി പറയുന്നത്?
അത് രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാ പൊളിറ്റിക്കൽ വിദ്യാർത്ഥികൾക്കും അറിയാവുന്ന കാര്യമാണ്.
എന്ത് ചെയ്യുമെന്ന് ആരും നിങ്ങൾക്കറിയാതെ. ഈ ആർ എസ് എസ് സംഘപരിവാറിനെ ഏറ്റവും കൂടുതൽ എതിർത്ത് നിൽക്കുന്നത് ആരാണ്?
ഇത് ഈ ആത്മവിശ്വാസമാണ് ഈ ആത്മവിശ്വാ ഈ ആത്മ ഈ ആത്മവിശ്വാസമാണ് ഈ ആത്മവിശ്വാസമാണ് Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർക്ക് വീണ്ടും നിങ്ങൾ ചുമ്മാ ഇരിക്കൂ.
മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. അറിയാമോ? അറിയാമോ sir? Sir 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 ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
ഈ ആത്മവിശ്വാസമാണ് പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ളവർക്ക് പിണറായി വിജയൻ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് മൂന്നാമതും സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ്
ആർ എസ് എസിന്റെ കൊലക്കത്തിക്ക് മുന്നിൽ പിടഞ്ഞു വീണ് മരിച്ച ഒരു കോൺഗ്രസ്സാണ് പറഞ്ഞുതരാമോ? പറഞ്ഞുതരാമോ? നിങ്ങൾക്ക് പറഞ്ഞുതരാമോ സാർ?
ശരി
അധികാരത്തിൽ വരുമെന്ന്
എന്തായി പറയും വിഡ്ഢിത്തം പറയുന്നത്?
ശരി ശരി
ആത്മവിശ്വാസം പറയാൻ കഴിയുന്നത്
എന്റെ സുഹൃത്ത് ഫിറോസ്
ഷിറാസ് ശരി ഷിറാസ്
ബി ജെ പിയുടെ സഹായം
എന്തായി പറയുന്നത്
ശരി
ലഭിക്കുമെന്നതാണ്.
സാർ?
ശരി ഷിറാസ്
ആർ എസ് എസിന്റെ
മനസ്സിലായില്ലേ?
പറയൂ, പറഞ്ഞു പൂർത്തിയാക്കൂ.
അപ്പോ അതുകൊണ്ട് ഞാൻ ഞാനിത് പറ ചുമ്മാ അതൊക്കെ കവലപ്രസംഗത്തിൽ പറയാൻ കൊള്ളാം, യാഥാർത്ഥ്യം അതൊന്നുമില്ല.
കൊലക്കത്തിക്ക് മുന്നിൽ പിടഞ്ഞു വീണ് മരിച്ച ഒരു കോൺഗ്രസ്സാന്റെ പേര് പറയാമോ? ഒരു പേര് നിങ്ങൾക്ക് പറയാമോ?
അതൊക്കെ കവലപ്രസംഗത്തിൽ പറയാൻ കൊള്ളാം കേട്ടോ.
സംഘപരിവാർ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഇടതുപക്ഷമാണ്.
ഇവിടെ ഇവിടെ സംഘപരിവാറിനെ എതിർക്കുന്നതൊക്കെ എന്തിനാണെന്ന് ഇവിടെ ആൾക്കാർക്കറിയാം.
അറിയാമോ? നിങ്ങൾ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് എല്ലാവർക്കും അറിയാം.
ഇവിടത്തെ ഇവിടെ ഇവിടത്തെ സാമുദായികപരമായ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇറാഖും ഇറാഖ് യുദ്ധം നടത്തുമ്പോഴത്തെ ഇറാഖിനെ പിന്തുണയ്ക്കുകയും അതൊക്കെ പറയും.
അറിയാമോ? കരുണാകരന്റെ മോള് ബി ജെ പി പോയി, ആന്റണിയുടെ മോൻ ബി ജെ പി പോയി.
നിങ്ങൾ നിങ്ങളുടെ മറ്റേ നിങ്ങളുടെ മറ്റേ വർഗ വർഗ രാഷ്ട്രീയമൊക്കെ അതൊക്കെ മാറ്റിവെക്കും.
അറിയാമോ? നിങ്ങളെല്ലാവരും ഈ palode ravi അടക്കം ബി ജെ പിക്ക് പോകാനുള്ള കച്ചവടത്തിന്റെ ഭാഗമാണ് ഈ വോയിസ്.
ചുമ്മാ ഇരിക്കും, ആവശ്യമില്ലാത്ത കാര്യം പറയും. അങ്ങനെയൊന്നുമില്ല. അത് അതിന് പാലോട്
അറിയാമോ?
ശരി ശരി ശരി
പാലോടിലേക്ക് എന്ത് കച്ചവടം
അറിയാമോ?
ശരി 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 ശരി
ചെയ്യാൻ പാലോടിലേക്ക് എന്ന് കച്ചവടം ചെയ്യാൻ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല.
നിങ്ങളെല്ലാവരും ഒറ്റയടിക്ക് നിങ്ങൾ ബി ജെ പി പോകാൻ പോകണേ.
കച്ചവടം
ശരി
എന്തായി പറയുന്നത് സാർ?
ഹോൾസെയിലായിട്ട് പിണറായി വിജയൻ ഏറ്റെടുത്തു കഴിഞ്ഞല്ലോ.
അറിയാമോ? ഈ കോൺഗ്രസ്സുകാർ അറിയാമോ?
ഇവിടുത്തെ ബി ജെ പിയുമായിട്ടുള്ള കച്ചവടം സഹോദര, അത് നിങ്ങളുടെ നേതാവ് ഏറ്റെടുത്തു കഴിഞ്ഞു.
നിങ്ങൾക്ക് നിങ്ങൾ കോൺഗ്രസിലേക്ക്
ആ വിഷയത്തെ കുറിച്ച് നമ്മൾ
ശരി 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 ശരി
സാർ,
സംസാരിക്കണ്ട കേട്ടാ.
എനിക്ക് എനിക്ക് സമയക്കുറവുണ്ട്
കോൺഗ്രസിലേക്ക് ഭരണം കിട്ടിയില്ലെങ്കിൽ എല്ലാ
കോൺഗ്രസിനെ കുറിച്ച് വിമർശിക്കാനൊന്നുമില്ല,
സമയക്കുറവുണ്ട് സമയക്കുറവുണ്ട്.
നേതാക്കളും ബി ജെ പിയിലേക്ക്
കോൺഗ്രസിനെ കുറിച്ച്
ചർച്ച അവസാനിപ്പിക്കണം,
പോകും.
വിമർശിക്കാനൊന്നും നിങ്ങൾക്ക് ഇത്
ചർച്ച അവസാനിപ്പിക്കണം, ചർച്ച
കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു.
ഞാനത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ,
അവസാനിപ്പിക്കണം.
അതിന്റെ
ശരി ശരി, സമയമില്ല
ഞാനിത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അത് എന്തൊരു പിടുത്തം.
സമയമില്ല ഷിറാസ്, സമയമില്ല സമയമില്ല സമയമില്ല, തർക്കി സമയം കളഞ്ഞു.
ഞാൻ ഒരു മിനിറ്റ്, വെറുതെ തർക്കിച്ച് വെറുതെ എന്തിനാ വെറുതെ സമയം കളയുന്നത്?
ശ്രീ നന്ദി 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 ശ്രീജിത്ത് പണിക്കർ, ഒപ്പം ശ്രീ വെമ്പായം നസീർ, ശ്രീ ഷിറാസ്, എൻ ശ്രീകുമാർ ചർച്ചയുടെ ഭാഗമായത്. നമ്മൾ പ്രേക്ഷകരോട് ചോദിച്ച ചോദ്യം.